ഇന്നിപ്പോ റീഷൂന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പൊ നമ്മള് കേക്ക് വാങ്ങാൻ പോവാണ്. എന്നും അവന്റെ ബർത്ത്ഡേ എവിടുന്നാണ് കേക്ക് കട്ട് ചെയ്യല് ഋഷുവോ?
എന്നാ കുടീന്ന്.
കുടിന്ന്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം മോളൂന്റെ ബർത്ത്ഡേ നമ്മൾ പുറത്തുനിന്ന് കട്ടൊക്കെ ചെയ്തല്ലോ. അപ്പൊ ഓനൊരു ആഗ്രഹം അല്ലേ, അപ്പൊ ഓനോട് ബർത്ത്ഡേ ഗിഫ്റ്റ് വേണം വേണമെന്ന് പണ്ട് മുതലേ പറയുന്നുണ്ട്. അപ്പൊ ഇപ്രാവശ്യം ചോദിച്ചപ്പോ ഓൻ എന്താ പറഞ്ഞത് അറിയോ? ഓൻ എന്ത് ബർത്ത്ഡേ ഗിഫ്റ്റാ വേണമെന്ന് പറഞ്ഞ?
റിസോർട്ട് പോവാ.
എന്നിട്ട് റിസോർട്ട് പോയിട്ട് കേക്ക് മുറിക്കുകയാണ്. എന്താ ഓന്റെ ഒക്കെ ഒരു ആഗ്രഹം?
റിസോർട്ട് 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 അതിനുള്ള നമ്മള്.
ഓന് ഒന്നാമത് എന്താണ് ബോറടിച്ച് വീട്ടിലിരുന്നിട്ടില്ലേ 2 മാസം. അതിൽ പിന്നെ ഇക്ക ഓന്റെ ആഗ്രഹം നടത്തി കൊടുത്തു. ഇത്രയും കാലം ഓൻ അങ്ങനെ ബർത്ത്ഡേക്ക്, കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഓന് ഗിഫ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ജാം ജൂമിൽ പോയിട്ട് എന്തൊക്കെയാ വാങ്ങണം. എന്നിട്ട് അങ്ങനെ കുട്ടിയായപ്പോ 2 കളിപ്പാട്ടം വാങ്ങി.
അതൊക്കെ കുട്ടിയാവുമ്പോ
ഇപ്രാവശ്യം ഓന് റിസോർട്ട് ചോദിച്ചു. ഇനിയിപ്പോ എല്ലാ പ്രാവശ്യവും ഇത് ആവർത്തിക്കരുത് കേട്ടോ, ഇതിപ്പോ ഇപ്രാവശ്യം മാത്രം.
ഗിഫ്റ്റായി ചോദിച്ചിട്ടുണ്ടോ തിന്നാൻ.
തിന്നാൻ എന്തേലും വാങ്ങിച്ചെന്നാ മതില്ലേ. അങ്ങനെ കുട്ടികളെ ആഗ്രഹം നടത്തി കൊടുക്കല്ലേ, നമുക്ക് പറ്റണതാണെങ്കിൽ നടത്തി കൊടുക്കണം എന്നല്ലേ പറയല്.
ചെറിയൊരു കേക്ക്.
ബർത്ത്ഡേ ആയിട്ട് എന്താ എനിക്ക് പറയാനുള്ളത്? ഞാനേ ഇവിടെ നിന്ന് ഇങ്ങനെ വീഡിയോ എടുത്തപ്പോ താത്താന്റെ ബർത്ത്ഡേക്ക് ഇവിടുന്ന് വീഡിയോ എടുത്ത കാര്യം ഓർമ്മ വരുന്നേ.
ഇച്ചു എന്നെ.
അങ്ങനെ ഇങ്ങനെ ഇരുന്നു വിചാരിച്ചിരുന്നില്ലേ. ഋഷുവിന് അങ്ങനെ ബർത്ത്ഡേക്ക് പുതിയ ഡ്രസ്സ് വേണമെന്നൊന്നുമില്ല കേട്ടോ. മോള് പിന്നെ അവൾക്ക് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ അന്ന് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മളെപ്പോഴും ഇടുന്ന ഡ്രസ്സ് തന്നെയല്ലേ, അപ്പൊ ഒന്നൊരു ടീഷർട്ട് എടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മള് കേക്ക് എടുത്തിട്ട് നേരെ പോണത് ഒരു ഡ്രസ്സ് എടുക്കാനാണ് കേട്ടോ. ആട്ടൊക്കെ കഴിഞ്ഞാ
കളർ മാത്രം.
എന്തായിക്കല്ലേ, മുടി വെട്ടിയപ്പോ തന്നെ ഗ്ലാമർ പോയില്ലേ. അപ്പൊ ഋഷുവിന് ഞങ്ങള് ഡ്രസ്സൊക്കെ എടുത്തു കേട്ടോ. ഇനിയിപ്പോ ഫുഡ് കഴിക്കണം. അപ്പൊ എവിടെ ഫുഡ് കഴിക്കാനൊരു സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങള് മഞ്ചേരിയുള്ള ഒരു മാള്, എന്താ മാളിന്റെ പേര്
ആളുടെ പേര് എനിക്കറിയില്ല.
അറിയില്ലല്ലേ, അതിലാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ കയറിയത്.
പേരൊന്നും നോക്കിയില്ല.
അപ്പോ അവിടെ പോരാ. എന്നിട്ട് അവസാനം പിന്നെ ഋഷു ചിക്കിങ് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ചിക്കിങ്ങും തിന്നു. വിശപ്പ് അങ്ങോട്ട് പൂർത്തിയായിട്ടൊന്നുമില്ല, എന്നാലും പിന്നെ പോന്റെ ഒരു ആഗ്രഹമല്ലേ വിചാരിച്ചിട്ട് അങ്ങനെ നമ്മള് ചിക്കനൊക്കെ തിന്നപ്പോ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കക്കടാമ്പൊയിലുള്ള റിസോർട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല മഴയാണ് റോട്ടില്.
കക്കടാമ്പൊയില് പഴയ കക്കടാമ്പൊയിലല്ല മക്കളെ, ഇതൊരു പുതിയ കക്കടാമ്പൊയില.
ഒരു എന്താ പറയാ, വയനാട് മൂന്നാർ അല്ലേ, ഊട്ടി വൈബ്.
പണ്ടത്തെ നമ്മൾ പണ്ട് വരുമ്പോഴൊന്നും ഇങ്ങനെ ആ ഒരു ഇതായിരുന്നില്ല, ഒരു ഉള്ളേരിയായിരുന്നു.
അതിനെക്കാട്ടിലും
ഇപ്പൊ നല്ലൊരു ഭയങ്കര നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയി മാറിയിരിക്കണു അല്ലേ?
നമ്മളതിന് എപ്പോഴാ പോയത്? ഒരു 5-6 വർഷം മുമ്പല്ലേ?
കൊറേ മുമ്പാ.
അടിപൊളിയായിരിക്കണം. റോഡൊക്കെ നല്ല റബ്ബറൈസ്ഡ് റോഡാണ്.
ഞങ്ങളാണെങ്കിൽ കക്കടാമ്പൊയിൽ എത്തിയപ്പോ തന്നെ നല്ലൊരു മഴയൊക്കെ പെയ്ത് പ്രകൃതി തണുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരമാണല്ലോ, അതുകൊണ്ട് തന്നെ നല്ലൊരു ഫീല് രസമുണ്ട്. നമുക്ക് ഇങ്ങനെ ഈ ഒരു വൈബിൽ ഇങ്ങനെ യാത്ര ചെയ്യാൻ നല്ല രസമാണ്. മഴ പെയ്തിട്ട് ആകെ നനഞ്ഞു കിടക്കുന്ന പ്രകൃതിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാ പറയുമ്പോ രസാണല്ലോ അല്ലേ? ആഹാ, എന്താ രസല്ലേ. അത് ഫോണിൽ അത്ര കാണാൻ രസമല്ല കേട്ടോ, നേരിട്ട് കാണാനാണ്. അഞ്ചപ്പോ അടിപൊളി കാഴ്ച. കണ്ടോ കോട വരുന്നുണ്ടോ? നല്ല ക്ലൈമറ്റിലാട്ടോ നമ്മളോട് എത്തിയത്. ഇവിടുത്തെ സ്റ്റാഫ് ഉണ്ട് പറയണേ. ഇവിടുത്തെ വാട്ടർ തീം പാർക്കാണ് കേട്ടോ കാണുന്നത്. കണ്ടോ വാട്ടർ തീം പാർക്ക്. അത് കോട പോണുണ്ടോ? അങ്ങനെ വന്ന് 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 പോവാണ്, സ്പ്രെഡ് ആവുകയാണ്, ആകെ സ്പ്രെഡ് ആവുകയാണ്. ഞങ്ങൾ നല്ലൊരു ക്ലൈമറ്റിലാട്ടോ അങ്ങോട്ട് എത്തിയിട്ടുള്ളത്. കോട നന്നായിട്ട് സ്പ്രെഡ് ആവുന്നുണ്ട് ഇവിടെ. നല്ല രസമുണ്ട് കേട്ടോ ഈ റിസോർട്ട്, എനിക്കിഷ്ടായി. നിനക്ക് എന്താ പറയാനുള്ളത്?
അടിപൊളി സംഭവം.
കോട ഉണ്ടോ? കോട നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് നിൽക്കണ. ഇതിന് താഴെ സ്വിമ്മിങ് പൂള്. ആ ഇറങ്ങണില്ലേ ഇക്ക? ഇറങ്ങണില്ലേ? നല്ല ഒരു മയത്തുള്ളികൾ ചാറണുണ്ട്. അപ്പൊ റീഷൂന്റെ ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ പോവാണ് കേട്ടോ. താത്താന്റെ പോലത്തെ കേക്ക് തന്നെയാണ് അല്ലേ? എന്താ പറയാനുള്ളത് ബർത്ത്ഡേ ആയിട്ട്?
ഒന്ന് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യും.
അപ്പൊ ഇന്നലെ അല്ലേ ഇന്ന് ബർത്ത്ഡേ, ഇന്ന് നമ്മൾ ആഘോഷിക്കല്ലേ?
അപ്പൊ കേക്ക് കുറിച്ചുമ്പോ
അപ്പൊ happy birthday to you.
Happy birthday to you. എൻ്റെ ബർത്ത്ഡേ ഞാൻ മുറിക്കട്ടെ, ഞാൻ മുറിക്കട്ടെടാ.
ആ മുറിച്ചോ. ടേസ്റ്റ് ഉണ്ടല്ലേ?
രസമുണ്ടല്ലേ കേക്ക്? ഇപ്പൊ കോടയൊക്കെ പോയിട്ടോ, ഇപ്പൊ തെളിഞ്ഞു. മഴയും പോയപ്പോ കോടയും പോയി. ഇപ്പൊ നല്ല തെളിഞ്ഞ അന്തരീക്ഷായില്ലേ റഷുവോ? റീഷൂന്റെ ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടി ഡ്രസ്സ് വാങ്ങിയതാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ മറന്നോന് ഇട്ട ഡ്രസ്സ് കൊണ്ട് തന്നെ കേക്ക് മുറിച്ചു. എന്താ പറയാനുള്ളത് ഇക്കതിന്? എന്താ പല സാരല്ല അല്ലേ?
എന്ത്?
നമ്മൾ ഓന്റെ ഉള്ള ഡ്രസ്സ് ഇട്ടിട്ടല്ലേ കേക്ക് മുറിച്ചത്. ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടി പുതിയ ഡ്രസ്സ് വാങ്ങിയില്ലേ?
ഓന് ഭാഗ്യല്ല പുതിയ ഡ്രസ്സ് ഇട്ട് കേക്ക് മുറിക്കാൻ.
ഓനതിനെങ്കിലും അതിനോടൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. ഓനിക്ക് ഡ്രസ്സ് തന്നെ വേണമെന്നുണ്ടായില്ല.
ഡ്രസ്സ് ഇടാതെ കേക്ക് മുറിക്കാൻ നിന്നതാ.
ചോക്ലേറ്റ് ഒക്കെ നമ്മളിവിടെ റിസോർട്ടിലെ ഫ്രിഡ്ജിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ.
എനർജി ഡ്രിങ്കാ റെഡ് ബുള്ള്. അനക്ക് വേണോ?
ഞാനിത് കേട്ടിട്ടുള്ളൂ, കണ്ടിട്ടില്ല ഇതുവരെ.
കണ്ടിട്ടില്ലേ? ഇതാ കണ്ടോ?
കുടിച്ചിട്ടുമില്ല.
എന്നാ ഞാൻ പൊട്ടിച്ചരാ, ഈ കുടിച്ചോ.
നിങ്ങൾക്ക് വേണ്ടേ?
കുറച്ച് കുറച്ച് എനർജി ഉണ്ടാവട്ടെ. നിനക്ക് വേണോ?
ആ, ഞാൻ കുടിക്കാം. നിങ്ങൾ കുടിച്ചോ, ഒരാൾക്ക് കുടിക്കാനുള്ളൂ.
എനർജി ഡ്രിങ്ക് ഞാൻ കുടിക്കട്ടെ കുറച്ച്. ഒരു
രസമുണ്ടോ?
ടോണിക്ക് കുടിക്കണ മാതിരി.
ഇത്രേ ഉള്ളൂ.
മരുന്ന്, ചുമന്റെ മരുന്നില്ലേ?
ഡ്രിങ്കിന്റെ ടേസ്റ്റ് ഒന്നുമല്ല.
ചുമന്റെ മരുന്നില്ലേ? എന്താണ്, syrup.
I അതേ ചൊവേ.
എന്നാ എനർജി ഉണ്ടാക്ക.
റെഡ് ബുള്ളിലെ എനർജി ഡ്രിങ്ക് ഞാൻ സൂപ്പർ വാവന്റെ വ്ളോഗിൽ കണ്ടിട്ടുണ്ട്, ഓന് റെഡ് ബുള്ള് കുടിക്കണേ. അങ്ങനെയാണ് ഇങ്ങനെ ഒരു ഡ്രിങ്ക് ഉണ്ട് എന്നൊക്കെ കേട്ടത്. അല്ല, നമ്മൾ ഈ വയസ്സാം കാലത്ത് 40 വയസ്സായ തള്ളച്ചിക്കത് വല്ലതും അറിയോ?
ഇത് എന്നുണ്ട് കുട്ടി, എന്റെ ചെറുപ്പത്തിലുണ്ട്.
ഉണ്ടല്ലേ? ഞാൻ അതിനാ ഇച്ചി ഇങ്ങനത്തെ സോഫ്റ്റ് ഡ്രിങ്ക്സിനോട് വലിയ താല്പര്യമല്ല, അതുകൊണ്ടായിരിക്കാം.
ഈ ലോകവിവരമില്ലാത്ത എന്നോട് എന്താ പറഞ്ഞിട്ട് കാര്യം? അതൊന്നും ഇടണ്ട കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞാണേ.
ഐ, ശരിക്കും ഇത് ടോണിക്കിന്റെ ടേസ്റ്റ് ആണ് കേട്ടോ. പിന്നെ സ്പ്രൈറ്റ് ഉണ്ടല്ലോ, അതിന്റെ ആ ഒരു തരിപ്പുണ്ട് അല്ലേ? എനിക്കിഷ്ടായില്ല.
എന്നാ കുടിക്കണ്ട, എനിക്ക് തന്നളാ.
ഇനി മറ്റേത്
എന്നാ ഈ കുടിക്കണ്ട, എനിക്ക് തന്നളാ.
നിങ്ങൾ കുടിച്ചാലേ അല്ലേ വേണ്ടേ? അങ്ങനെ റീഷൂന്റെ ബർത്ത്ഡേന്റെ കേക്കൊക്കെ മുറിച്ചു. ഓന് റിസോർട്ടിൽ വന്ന് കേക്ക് മുറിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അതിന്റെ പേരിൽ അങ്ങനെ ചെയ്തതാണ്. റിസോർട്ട് നല്ല രസമുണ്ട് കേട്ടോ, എനിക്കിഷ്ടമായി. നല്ലൊരു ആംബിയൻസ് ഉണ്ട് ഇവിടെ. ഭയങ്കര തണുപ്പ്. ഞാൻ ഒരു 5 മിനിറ്റിൽ കൂടുതൽ നിൽക്കൂല. എന്ത് തണുപ്പാ, നല്ല തലവേദനയുണ്ട്.
ഒന്ന് മുങ്ങിയാ മതി, അപ്പൊ തലവേദന മാറും.
ക്ലോറിൻ ചേർന്ന വെള്ളമാണ്. നമ്മളെ റിസോർട്ടിന്റെ നൈറ്റ് വ്യൂ ആണ് കേട്ടോ. റിഷു ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓല് ഫുട്ബോൾ കളിക്കാണ്. റിഷു ഇപ്പൊ സൈക്ലിംഗ് ആണ് കേട്ടോ. ഓന് നല്ല തിരക്കടില്ല. അല്ല, ഓന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വന്ന തന്നെയാണല്ലോ അല്ലേ? എന്താ പറയാനുള്ളത്? ഓക്കെ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ഓന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വന്നിട്ട്?
ഞാനിങ്ങനെ തലയിലും മന്തിങ്ങനെ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ നൈറ്റ് വ്യൂ?
നൈറ്റ് അടിപൊളിയാണ്.
തന്നെ അല്ലേ? റിഷുവാ, എങ്ങനെയുണ്ട് എന്നിട്ട് ബർത്ത്ഡേ?
അടിപൊളി.
സന്തോഷായോ? ആ, സന്തോഷാവാതിരിക്കാൻ അങ്ങനെ ആളും കളിയില്ല.
കളിയില്ല ഇതിലാണ് ഇട്ടേക്കണെ.
സ്വിമ്മിംഗ് പൂളിൽ കുറേ നേരം നീന്തി, ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ വെള്ളം. എന്നിട്ട് പിന്നെ ഞങ്ങൾ കയറി, കുളിയൊക്കെ കഴിഞ്ഞ് കയറിയപ്പോൾ ഞാൻ ഡ്രസ്സ് ചെയ്തു. ഇനി ഡിന്നർ കഴിക്കാൻ പോകണം. ഡിന്നർ സെറ്റ് ആയാലും വിളിക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതുവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
കഴിക്കാൻ റെഡിയായോ?
കഴിക്കാൻ റെഡിയായി.
ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഇനി റൂമിൽ പോയി വിശ്രമിക്കണം. എന്താ വെച്ചാല് വന്നിട്ടൊരു വിശ്രമം എന്ന് പറഞ്ഞ സംഭവം കിട്ടിയിട്ടില്ല. വന്നു, വീഡിയോസും ഫോട്ടോസും എടുത്തു, പിന്നെന്താ സ്വിമ്മിംഗ് പൂളിൽ പോയി, പിന്നെ നൈറ്റ് വ്യൂ എടുക്കാൻ പോയി. അങ്ങനെ ഈ ഋഷു ബാസ്കറ്റ് ബോൾ കളിക്കുക ഈ രാത്രി. തിന്നതൊക്കെ ഇപ്പൊ ദഹിക്കും. ഊട്ടിയിലും വയനാട്ടിലൊക്കെ ഉള്ള തണുപ്പുണ്ടല്ലോ, അത് ഇവിടെ ഉണ്ട് കേട്ടോ.
നല്ല സുഖകരമായ കാഴ്ചയും
ഞങ്ങളിവിടെ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, നല്ല കാഴ്ചകൾ കണ്ടിട്ട്, നൈറ്റ് വ്യൂ കണ്ടിട്ട്.
തണുത്ത കാറ്റ്,
നല്ല രസമുണ്ട്. ഞാൻ കാണിച്ചു കേട്ടോ.
നമ്മുടെ നാട്ടിൽ കിട്ടാത്ത സംഭവം.
നമ്മുടെ നാട്ടിൽ ഇപ്പൊ നല്ല ചൂടല്ലേ. എന്ത് തോന്നുന്നു ഇപ്പോ റിസോർട്ടിലെ പ്രഭാതം?
അടിപൊളിയായിട്ട് തോന്നുന്നു.
തന്നെ നല്ല തണുപ്പുണ്ട് അല്ലേ? തണുപ്പത്തൊരു കോഫിയൊക്കെ കുടിച്ച്.
എന്താണ്
വ്യൂ ഇതാണ് കേട്ടോ.
ഉയരത്തിരുന്നു കൊണ്ട് ഒരു ചായ കുടി.
ഉയരം കൂടുന്തോറും ചായയുടെ രുചി കൂടും. പക്ഷെ നമ്മൾ കോഫി ആട്ടാ കുടിക്കണേ.
Today, I built a vault on the new Gold Rush train and dead rails. Transfer 5x money. Also, it kind of it's just like the best class for, you know, building a literal bank vault.
റിസോർട്ടിലൊക്കെ പിന്നെ രാവിലെ എണീറ്റിട്ട് ഇതുപോലെ വരാന്തയിൽ ഇരുന്നൊരു ചായ കുടിക്കുക, അതൊരു വൈബാണ് അല്ലേ?
Bro, look at this train. That's crazy.
നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ.
I hope I'm not boring you.
റൂമിൽ നമുക്ക് അത്ര തണുപ്പില്ല, പക്ഷെ പുറത്ത് നല്ല തണുപ്പാണ്.
Research stick around. The build I have planned is pretty crazy.
രാത്രി നല്ല തണുപ്പാണ്, രാവിലെ നല്ല തണുപ്പാണ്.
It's so shiny. Not bad. Anyways, let's sell the gold bar.
Kakkadampoyil നമ്മൾ വിചാരിച്ച പോലെ അല്ലല്ലേ, നല്ലൊരു ഫീലാണ് അല്ലേ?
By the way, only 2% of you guys are subscribed, so
നമ്മളെ റിസോർട്ടിന്റെ പ്രഭാത കാഴ്ചകളാണ് കേട്ടോ. അതിപ്പോ നമ്മൾ വന്ന പോലെ തന്നെയാണല്ലോ അല്ലേ?
ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. നല്ല തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയും പൊറോട്ടയും, അതും സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട. കടലക്കറി നൂൽപുട്ടുമാണ് എടുത്തേക്കണത്. കോട വന്ന് തുടങ്ങിട്ടോ. ഉണ്ടോ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കാട്ടോ. കോട പോണതും കണ്ട്. എന്ത് തണുപ്പാ ഇവിടെ, നല്ല തണുത്ത കാറ്റ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കാലാവസ്ഥയിൽ ഊട്ടിയിലും വയനാടൊന്നും പോകണ്ട കേട്ടോ. ഈ കക്കാടംപൊയിൽ വന്നാൽ മതി, എന്നാൽ തന്നെ നല്ല തണുപ്പുണ്ട് ലൈക്കാ.
അടിപൊളിയാ.
അടിപൊളി. കോട ആകെ പരന്നു കേട്ടോ, നല്ല തണുത്ത കാറ്റ്. അപ്പൊ ഞങ്ങൾ വീണ്ടും സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങിട്ടോ. ഏതായാലും പോവാണല്ലോ, അപ്പൊ കുറച്ചു നേരം കൂടി നീന്താ വിചാരിച്ചു.
യെസ്.
ഇന്നലെ നല്ല തണുപ്പുണ്ടായിട്ട് ഇന്നിപ്പോ എന്താ അറിയോ, ഒരു 11:30 11 മണിയായിട്ടുണ്ട്. അപ്പൊ വെള്ളം പാകത്തെ തണുപ്പാണ്, ചൂടുമില്ല തണുപ്പുമില്ല. ആ ഒരിത് കയറാൻ തന്നെ തോന്നണില്ല.
ചൂടാ.
ആ, എന്ത് രസല്ലേ, നല്ല കാറ്റ്. ഇത് നമ്മൾ ഇന്നലെ കണ്ടില്ലല്ലേ? എടാ, അങ്ങനെയൊക്കെ റിസോർട്ടിലൊക്കെ പോരുമ്പോഴേ താത്താനെ മിസ് ചെയ്യും. അപ്പൊ ഞങ്ങൾ ചെക്കൗട്ട് ആയിട്ടോ, ഇനി പോവാണ്. 12:30 മണിയായില്ലേ?
12 മണിയായില്ലേ ടൈം.
എന്താ മൊത്തത്തിൽ റിസോർട്ടിനെ കുറിച്ച് അഭിപ്രായം?
പക്ഷെ നല്ലൊരു ക്ലൈമറ്റ്, ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് നല്ലൊരു ഇപ്പോഴൊരു ഇതുണ്ടല്ലേ.
ഋഷുവിനെ കാണുന്നില്ല കുറച്ചും കൂടി.
ആ അതെ, നല്ല അഭിപ്രായമല്ലേ, നല്ലതാണ്.
ആ, നല്ല നല്ല രസമുണ്ട്.
ഇവിടുത്തെ ആംബിയൻസും അതുപോലെ തന്നെ ഫുഡും അതേപോലെ തന്നെ അല്ലേ, എല്ലാം നന്നായിട്ടുണ്ട്.
അതെ, എല്ലാം നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നമ്മള് ഊട്ടിയിലും വയനാട്ടിലൊന്നും പോണ്ടട്ടോ, നമ്മൾ ഈ മലപ്പുറം ജില്ലയിലുള്ളവർക്ക് ശരിക്കും ക്ലൈമറ്റ് ഈ കക്കാടംപൊയിൽ വന്നാൽ തന്നെ നല്ല ഒരു വൈബ് കിട്ടുന്നുണ്ട്.
ക്ലൈമറ്റില്ലേ, നല്ല ഹൈറ്റുള്ള സ്ഥലമായതുകൊണ്ട് നല്ല ഉയരത്തിലുള്ളൊരു സ്ഥലമാണ്.
ഋഷുവിന് ഇഷ്ടമായോ? എൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി വന്നാലേ നമ്മളിവിടെ.
ആ ആ അടിപൊളി.
ആ, ഇനി അടുത്ത വർഷം ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും വെച്ചേക്കരുത് കേട്ടോ. നമ്മളെ വീട്ടിൽ കേക്ക് മുറിക്കണ ആഗ്രഹം മതിയോടെ, അതുപോരെ?
ആ.
ആ, ഇൻഷാ അല്ലാ, അപ്പൊ അടുത്ത വർഷം അന്നത്തെ കാര്യമല്ലേ അല്ലേ? ഇപ്പൊ എന്താ വെച്ചാല് ഈ കക്കാടംപൊയിലിന്റെ റോഡ് ഉണ്ടല്ലോ, നല്ല അടിപൊളി റോഡാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഒരുപാട് ടൂറിസ്റ്റ് വരുന്നുണ്ട് അല്ലേ? റബ്ബറൈസ്ഡ് ആ റോഡിന് പറയാ?
റബ്ബറൈസ്ഡ്.
ആ, റബ്ബറൈസ്ഡ് റോഡായിക്കണ്. അതുകൊണ്ടാണ്. മറ്റേത് ഞങ്ങൾ 5 വർഷം മുമ്പ് വരുമ്പോ ഒന്നും റോഡൊന്നും പോരാ, പക്ഷെ ഇപ്പൊ ഉണ്ടല്ലോ പൊള്ളിയാണ്. അപ്പൊ ഇൻഷാ അല്ലാ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.